മിത്തും സങ്കല്പവും നമ്മളെ ചിന്തകൾക്ക് അതീതമായി പോകുന്ന ചില സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചെറിയ പേടി. എം സി റോഡിൽ ഏറ്റുമാനൂരിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ കുമാരനല്ലൂർ ദേശത്താണ് സൂര്യകാലടി മന. എം സി റോഡിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ഒരു കിലോമീറ്ററോളം ചെന്നാൽ മനയുടെ പടിക്കിലെത്താം. ഐതിഹ്യ മാല കഥയിലെ നമ്മൾ വായിച്ചറിഞ്ഞ പോലെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥലം. ഇപ്പോഴും ആ പഴമ നിലനിർത്തിക്കൊണ്ട് പുതുമ കുറച്ചൊക്കെയുണ്ട്. നടവഴിയിൽ കർക്കിടക മാസമാണ്, മഴ പെയ്ത് ചെളിക്കെട്ടുണ്ട്. ആരും ഈ വഴി നടക്കാറില്ല എന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്കുള്ള കാഴ്ചയിലേക്കാണ്. തിരുമേനീനെ മുൻപൊരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരു മൂന്ന് വർഷം മുമ്പ്. അത് കാരണം തന്നെ ഉള്ളിൽ കയറുമ്പോൾ കാണാം എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞായറാഴ്ചയാണ്, ഗണപതി ഹോമം ഉള്ള ദിവസമാണ് എന്നുള്ളത് അവിടെ കിടക്കുന്ന വണ്ടികൾ കണ്ടപ്പോൾ മനസ്സിലായി. നമ്മളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മദൻ സാറ് പറഞ്ഞു, രക്തരക്ഷസ് നാടകത്തിൽ തിരുമേനീനെ കാലടി സൂര്യകാലടി തിരുമേനീനെ വിളിക്കുന്നുണ്ട് എന്ന്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രം വരുന്നുണ്ട് എന്ന്. എന്തായാലും ഈ ഒരു മിത്തും സങ്കല്പവും ഒക്കെ ഒന്നിച്ചു ചേരുന്ന സ്ഥലം നമുക്ക് നേരിട്ട് കാണാം. പൂർണ്ണമായും ഇതിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ നമുക്കതിനുള്ള അറിവില്ല. വലതുവശത്തോടെ മീനച്ചിലാറ് ശാന്തമായി ഒഴുകുന്നു. കർക്കിടകത്തിൽ നിറഞ്ഞൊഴുകുന്ന മീനച്ചിലാറാണ്. അത് മനോഹരമായ കാഴ്ചയാണ്. അതിന് തൊട്ടപ്പുറത്ത് മുറ്റത്ത് വലതുവശത്തായി തന്നെ കാഞ്ഞിരത്തിന് താഴെ വലിയ നാഗപ്രതിഷ്ഠകളുണ്ട്. അതിങ്ങനെ കാട് പിടിച്ച് തന്നെ കിടക്കണു. അതിന് തൊട്ടിപ്പുറമായിട്ടാണ് മന. ഇതാണ് നാലുകെട്ട്. ഈ നാലുകെട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നടുമുറ്റത്ത് നേരിട്ട് സൂര്യൻ സൂര്യൻ ഉദിച്ചു വരുന്നത് അവിടെ നിന്ന് കാണാം. ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് ഗണപതി ഹോമം സൂര്യൻ ഉദിച്ചതിന് ശേഷം സൂര്യനെ സാക്ഷിയാക്കി നടക്കുന്നത്. പഴയ ഭരണികളും ഇല്ലത്തിന് സമാനമായ മനയ്ക്ക് സമാനമായ മറ്റെല്ലാ കാഴ്ചകളും ഭംഗിയായിരിക്കുന്നു. പഴമ അതുപോലെ നിലനിർത്തിക്കൊണ്ട് പുതുമ കയറി വരുന്നുണ്ട് എന്നുള്ളത് മനവീടിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ടാലറിയാം. അത് കൃത്യമായിട്ട് നിലനിർത്തി പോകാനായിട്ട് തിരുമേനി ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് വന്നിട്ട് ഉള്ളിൽ ക്യാമറ കൊണ്ടുവ വരാനുള്ള അനുവാദമില്ലാത്തതുകൊണ്ടും തിരുമേനിനെ മുൻപ് കാണാൻ പറ്റാത്തതുകൊണ്ടും വിളിച്ചു പറയാത്തതുകൊണ്ടും നമ്മൾ പുറത്ത് നിന്ന് അതിനുശേഷം ക്യാമറ പുറത്ത് വെച്ച് ഉള്ളിൽ കയറാനുണ്ടായത്. ഉള്ളിൽ കയറിയ അനുഭവം എന്ന് പറയണത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഇത് ഭക്തിയില്ലാത്ത ആളും അറിയാതെ തൊഴുതു പോകും. കാരണം ഹോമകുണ്ടത്തിൽ നിന്നുള്ള പുക, ഹോമാഗ്നി, അതിനു മുമ്പിൽ തിരുമേനി നേർന്ന് ഇരുന്ന് ഹോമം അർച്ചിക്കുന്നു, ഹോമദ്രവ്യങ്ങൾ അർച്ചിക്കുന്നു ഹോമകുണ്ടത്തിലേക്ക്.
പുകയിൽ ഗണപതി വിഗ്രഹം കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. തിരുമേനി പൂജ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഗണപതിനെ തൊഴാൻ പറ്റുന്ന ഒരവസരം ഉണ്ടാകുന്നത്. അപ്പോഴേക്കാണ് ഗണപതി വിഗ്രഹം പൂർണ്ണമായി തെളിഞ്ഞു വരുന്നത്. ഐതിഹ്യമാല കഥയിൽ ഉള്ള മിത്ത് കൂട്ടി പറയുകയാണെന്ന് വെച്ചാൽ, പഴയ കാലത്ത് ഇവിടെ നിന്നുള്ള ഒരു തിരുമേനി വേറൊരു തിരുമേനിയും കൂടിയിട്ട് ആറാട്ടുപുഴ പൂരം കാണാനായിട്ട് പുറപ്പെട്ടു എന്നും ഇരിങ്ങാലക്കുട അടുത്ത് വെച്ചപ്പോഴേ രാത്രിയായി അവിടെ തങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടെ രണ്ട് സ്ത്രീകൾ വന്ന് രാത്രി കൂട്ടിക്കൊണ്ടുപോയി അവരുടെ ഇല്ലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നും, ഇല്ലങ്ങളിലേക്കല്ല വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നും, അവിടെ വെച്ച് അതിലൊരാളെ ഭക്ഷിച്ച് പനയുടെ മുകളിൽ കയറി ഭക്ഷിച്ച് അതിൻ്റെ എല്ല് കിട്ടിയെന്നും, അന്ന് ഈ ഇല്ലത്തെ അവിടുത്തെ ആ തിരുമേനിയുടെ അന്തർജനം പ്രഗ്നൻ്റ് ആയിരുന്നു എന്നും അവർ അവർ ഉണ്ടായ കുട്ടി പിന്നീട് സൂര്യനെ ഉപാസിച്ച് പ്രീതി വരുത്തി വലിയ കർമ്മിയായി മാറി എന്നുമൊക്കെയാണ് കഥ വരുന്നത്. എന്തായാലും മന്ത്രവാദം കേരളത്തെ പഠിപ്പിച്ച, മന്ത്രവാദം എന്ന് പറയുമ്പോൾ തന്ത്രമാണ്, തന്ത്രിയാണ്. തന്ത്രം ഒരുപാട് റിസർച്ച് ചെയ്യേണ്ട സംഭവമാണ്. ശരിക്കും നമ്മൾ പറയുന്ന പോലെ ദുർമന്ത്രവാദം അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. പക്ഷെ നമ്മളുടെ അറിവിൽ, നമ്മൾ കേട്ട അറിവിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ തിരുമേനി എന്ന് പറയുന്ന സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹം വളരെ ശാസ്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ലോകത്തെക്കുറിച്ച് വളരെ അറിവുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. ഇനിയൊരിക്കലേ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് നമുക്ക് ഇതിൻ്റെ കഥകളും ഇതിനപ്പുറത്തുള്ള കഥകളും കൂട്ടി ഒരു വീഡിയോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോഴ് യാദൃശ്ചികമുള്ള ഒരു വരവ് ഈ ഇല്ലത്തിനെയും ഈ മനയെയും കുറിച്ചുള്ള ഒരു അറിവ് ചെറുതായി നമുക്കറിയുന്ന അറിവ് നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല. മീനച്ചിലാറിൻ്റെ ഭംഗി അപ്പുറത്ത് കാണാം. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ കാ- ഇവിടെ ഈ മീനച്ചിലാറിൻ്റെ തീരത്ത് കുമാരനല്ലൂർ ദേശത്ത് നിന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായ തിരുവോണത്തോണി പുറപ്പെടുന്നത്. മങ്ങാട്ട് ഭട്ടതിരി ഇവിടെ നിന്നാണ് ആ തോണിയിൽ തിരുവാറന്മുളയപ്പന് തിരുവോണത്തിന് സദ്യ ഒരുക്കാനുള്ള സാധനങ്ങളും കൊണ്ടുപോകുന്നത്. ആ കഥകൾ വേറെ ഒരിക്കൽ പറയാം. മീനച്ചിലാറിൻ്റെ ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. തിരുമേനി ഉള്ളിൽ ഭക്തരെ കാണാനായിട്ട് ഇരിപ്പുണ്ട്. അവിടെ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൾ നോക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക എന്ന് പറയണത് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ടാണ് തൽക്കാലം.